ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ദുനിയാവിൽ ജീവിക്കുമ്പോ മാതാപിതാക്കളുണ്ട്, നിന്റെ കൂടപ്പിറപ്പുകളുണ്ട്, നിന്റെ കുടുംബക്കാരും നിന്റെ കൂട്ടുകാരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഭാര്യയായി, പിന്നെ മക്കളായി. നാളെ മരിച്ചു പരലോകത്ത് ചെന്നാൽ അവിടെ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽക്കായ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരും അവരുടെ അനുയായികളുമുണ്ട്. ഇനി അല്ല നിനക്ക് സ്വർഗം തന്ന സ്വർഗത്തിലും അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ട്. ഇനി അല്ല നരകത്തിലിട്ട അവിടെയും ശൈത്താനും അനുയായികളുമുണ്ട്. പക്ഷേ നീ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലം അത് ആറടി മണ്ണിനകത്ത. അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഖബർ കണ്ടാ തന്നെ കരഞ്ഞോണം. ഇനി മുതൽ ഖബർ കണ്ടാ കരയണം. എവിടെ കരയാൻ? പള്ളിപ്പറമ്പിൽ പോയി ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് ആറടി മണ്ണിനകത്ത് ഇറക്കി വെച്ചിട്ട് അവിടെ നിന്ന് കോമഡി പറയുന്നവരാ നമ്മൾ. ഫോൺ വിളിക്കണ എവിടെ നിന്നാ? ചില ചെറുപ്പക്കാര് ഫോൺ വിളിക്കുമ്പോ വാപ്പ.